ഹായ്, നമസ്കാരം. ഹംസീർ ടെക് വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് WhatsApp ഇലൂടെ നമുക്ക് വലിയ ഫയലുകൾ സെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നത്തിന് പരിഹാരവുമായിട്ടാണ്. WhatsApp ഇൽ നമുക്ക് വലിയ ഫയലുകൾ സെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യും? അതിനുവേണ്ടി നമുക്ക് FILE സൈസ് കുറയ്ക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ FILE സൈസ് കുറയ്ക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ നമ്മൾ VIDEO PANDA എന്ന് സെലക്ട് ചെയ്യുക. VIDEO PANDA എന്ന് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു VIDEO കംപ്രസർ പാണ്ട എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ അവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ആൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് മീഡിയ ആക്സസ് ചോദിക്കും. അതെല്ലാം അലോ കൊടുക്കുക. കാര്യം നമുക്ക് ഈ VIDEO എല്ലാം ആക്സസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് COMPRESS ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് VIDEO ആക്സസ് അലോ കൊടുക്കുക. ഇതിൽ നിന്ന് നമുക്ക് ഒരു VIDEO സെലക്ട് ചെയ്യാം. നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നത് 12 MB ഉള്ള ഒരു വീഡിയോയാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. 12 MB ഉള്ള VIDEO സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ 12 MB ഉള്ള VIDEO നമുക്ക് പല ഫോർമാറ്റിലോട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അത് ഇവിടെ താഴെ നമുക്ക് വായിച്ചു നോക്കുക. ഇത് small file size, medium file, large file, fit to email, പിന്നെ നമുക്ക് കസ്റ്റം റെസൊല്യൂഷൻ എന്നുള്ള ഒരു ഫോർമാറ്റിലും കൂടെ ഇവിടെ വീഡിയോകൾ COMPRESS ചെയ്ത് എടുക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചെറിയ ഫയലാക്കുകയാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ ഞാൻ SMALL FILE എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം COMPRESS കൊടുക്കുന്നു. COMPRESS കൊടുക്കുമ്പോൾ ഇതൊരു ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ ചെറിയ പരസ്യങ്ങൾ വരും. അത് നമ്മൾ ഇൻറ്റു മാർക്ക് ക്ലിക്ക് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ പെർസെൻറ്റേജ് 100 ആവുമ്പോൾ ഈ ഒരു പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവും. വലിയ ഫയലായിരിക്കുമ്പോൾ കുറച്ചുകൂടി ടൈം എടുക്കും. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ ഫയലിനെയാണ് COMPRESS ചെയ്യുന്നത്. ഇത് COMPRESS ചെയ്ത് കഴിയുമ്പോൾ എത്രത്തോളം ചെറുതായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിപ്പോൾ 100 എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ആൾറെഡി COMPRESS ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഒറിജിനൽ FILE നമുക്കിവിടെ കാണാൻ സാധിക്കും. 12 MB ഉണ്ടായിരുന്നത് അത് നമ്മൾ 3.2 MBയിലേക്ക് COMPRESS ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനെ നമ്മൾ സേവ് ചെയ്യുക.
അങ്ങനെ നമുക്ക് നമ്മളുടെ സേവ് ഡൺ ആയിട്ടുണ്ട്. നമുക്ക് സേവ് ചെയ്ത് ഉപയോഗിക്കാം. കൂടാതെ ഇവിടെ നിന്ന് ഷെയർ ചെയ്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു